നമ്മളിങ്ങനെ ഒരുമിച്ച് ഓടാതെ രണ്ടൂന്ന് ഗ്രൂപ്പായിട്ട് അവനെ കവർ ചെയ്യണം, എന്നാലേ അവനെ പിടിക്കാൻ പറ്റുള്ളൂ. പ്രഭാര, നീ ഈ വഴിയെ പോ. അബ്ദു, നീയും നാണും കൂടി ഇതിലിറങ്ങിപ്പോ.
ഈ വെള്ളത്തിലേക്കോ?
എന്താണ് നിനക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റൂലേ?
പോകാം, അതുകൊണ്ടല്ല, ഈ വെള്ളത്തിൽ ആരും ഇറങ്ങി വെച്ചിരിക്കാനാ.
ആ പിന്നെന്താണ്? ആ പോ, ഇങ്ങോട്ട് വാ.
ഗ്യാസ് ഒന്നും ഇല്ലല്ലോടോ. ഇന്നലെ രാത്രി 12 മണിക്ക് തുടങ്ങി ഓട്ടോ. തൊണ്ട നനയ്ക്കുന്നത് ഇപ്പോഴാ. എന്തുവാടാ നോക്കുന്നത്? തന്റെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടിയാ ഞങ്ങൾ ഈ ഓടുന്നത്. ആ ഓർമ്മ വേണം. ഒരു കെട്ട് വീടിഞ്ഞിട്. ഇതെങ്ങനെയാണോ കത്തിക്കുന്നത്? തീപ്പട്ടിയറോ?
ഭദ്രകാളിയാ നിന്നെ ഒറ്റയ്ക്ക് എന്റെ മുമ്പിൽ കൊണ്ടുവന്നത്. നിന്റെ ചോര കണ്ടിട്ട് ഇനിമേ കാര്യമുള്ളൂ.
വാസു,
കൈ
കുത്തരുത്, കുത്തരുത്, മുറിയും. വാസു, വാസു, വാള് വെച്ച് കളിക്കരുത്.
കൈ വിടാൻ.
വാള് വിടാനാ പറഞ്ഞത്. നാരായണ സാറേ, അബ്ദുക്കായോ, ഓടി വായോ, ഞാൻ മടിവാൾ വാസുവിനെ പിടിച്ചേ.
സത്യമായി ഞാൻ സ്വർണ്ണക്കട കേട്ടിട്ടില്ല. ദേ ഇങ്ങോട്ട് നോക്കിയേ, എന്നെ ഇപ്പൊ ഒന്ന് വിട്ടു തന്നാ ശരിക്കുള്ള കള്ളനെ ഞാൻ കണ്ടുപിടിച്ചു തരാം. അതിന് പുറമെ ഒരാഴ്ചക്ക് സാറിന് 501 രൂപയും കൊണ്ടുതരാം. ഇപ്പൊ ഇതങ്ങ് പിടിച്ചാട്ടെ. മനസ്സറിഞ്ഞ് ഇത്രയും രൂപ എൻ്റെ ഉള്ളൂ. വാളുതാ.
ഓടി വായോ.
എന്റെ രൂപയും മേടിച്ച് നീ എന്നെ വഞ്ചിച്ചു അല്ലടാ.
തൊണ്ടി ഓടിക്കുന്നതാ, ഇടിച്ച് എന്നെ നട്ടല്ലേ ഓടിക്കും. പിടിച്ചോ.
എടാ, നീ ഞങ്ങളിട്ട് ഓടിച്ച് ആനങ്ങിപ്പോര്. നടടാ, നട, ഇങ്ങോട്ട് നടാ.
നടക്കണം.
സത്യം പറയടാ തെണ്ടി, തൊണ്ടി സാധനം എവിടെയുണ്ട്?
എനിക്കൊന്നും അറിയില്ല സാർ. സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്ത കാര്യത്തിന് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. എന്റെ കയ്യിലുണ്ടായിരുന്ന കാശ് വേള പിടിച്ചു മേടിച്ചു.
ആണുങ്ങളെ കുറിച്ച് അപവാദം പറയുന്ന ഒറ്റ തൊഴിയാൻ വെച്ചെന്ന ഒരു മാസം കഴിഞ്ഞാൽ നീ മൂത്രം ഒഴിക്കൂ. Bloody rascal.
ഇവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. ഇവനെ അകത്തിട്ട്.
ആ കൊള്ളു.
ഓ എന്റെ പ്രഭാകര, ഇനി 2 ദിവസമുള്ളൂ ഞാനിവിടെ. റിട്ടയർമെന്റ് ആവുന്നതിന് മുമ്പ് എനിക്ക് ഇതിൽ പരൊരു സന്തോഷം പറയാനില്ല.
സത്യം പറയല സാർ, ആദ്യം അവനെ കണ്ടത് പ്രഭാകരനാ. പ്രതീക്ഷിക്കാതെ ജീവൻ പണയം വെച്ച് പിടിച്ചത് പ്രഭാകരനാ.
Good, very good, keep it up.
വടിവാള് കൊണ്ടുള്ള വെട്ടേറ്റ് ചാവുമെന്ന് കരുതിയതാ. എത്ര വീശാണോ അവൻ വീശിയത്.
പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
എന്നിട്ടെന്താ നിന്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും കാണാത്ത?
പോറലൊക്കെ ഉണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റാത്ത സ്ഥലത്താണ് സാർ.
ഓ സാരില്ല സാരില്ല.
ഇത്തിരി ചമ്മന്തി കൂടി ഒഴിച്ച മോളെ.
മതി, 5 രൂപയാ തേങ്ങയ്ക്ക് വില. ഇക്കണക്കിന് തേങ്ങ അരച്ച് കൂട്ടാൻ എങ്ങനെ വെക്കും? തൊട്ട് കൂട്ടാനാ ചമ്മന്തി, അല്ല കോരി കുടിക്കാനല്ല. അത് കൊണ്ടുപോയാ മതി.
ഒരു ദോശ ഇങ്ങോട്ട് എടുത്ത മോളെ, അങ്ങോട്ട് തന്നെ.
അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ടോ? ഇനി മൂന്നോ നാലോ ദോശ ബാക്കിയുള്ളൂ. എന്റെ ചെറുക്കൻ എപ്പോഴാ കയറി വരുന്നോന്ന് അറിയാൻ മേല.
നിന്റെ തന്ത ആധാര എഴുത്തുകാരൻ കിട്ടിപ്പണികളുടെ വകയല്ല ഞാൻ തിന്നണത്. ഞാൻ സൃഷ്ടിച്ച് എന്റെ മോൻ സമ്പാദിച്ചതാ.
അയ്യടാ എന്റെ മോൻ, ദേ എന്നെ കൊണ്ട് മറ്റേ ഭാഷ പറയിക്കരുത് കേട്ടാ. റിട്ടയർ ആയ എല്ലാ പോലീസുകാർക്കും ഉണ്ടല്ലോ പെൻഷൻ, നിങ്ങൾക്കതുണ്ടോ?
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഭക്ഷണം കഴിക്കുമ്പോ ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടിട്ട് എഴുന്നേറ്റ് പോകും.
ആ വളരെ സന്തോഷം.
അങ്ങനെ നീ അങ്ങനെ സന്തോഷിക്കില്ലേ?
എന്റെ അമ്മ ഒന്ന് പതുക്കെ, ഇത് ചേച്ചും ചേട്ടനും വരുന്നു.
അയ്യോ, അവര് വരുന്നുണ്ടോ?
മോളെ എന്തിനാ കരയുന്നത്? മോൾ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? അതിന് വയറ് നിറച്ച് ലാക്ടോജൻ പോലും കൊടുക്കാൻ എനിക്ക് ശേഷിയില്ല.
എന്ന് പറഞ്ഞ ഒരു ബിസ്ക്കറ്റ് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം 3 പേരുടെ ചെലവ് കഴിയാൻ. കൊച്ചിനാണെങ്കിൽ അസുഖം മാറിയിട്ട് സമയമില്ല.
ആ ഇന്നലെ കാലത്ത് വീട് വിട്ട് ഇറങ്ങിയതാ, പിന്നെ പൊടി പോലും കണ്ടിട്ടില്ല.
പ്രഭാകരൻ എവിടെ? പോലീസല്ലേ, പല പരിപാടിയും കാണും. അളിയന് നല്ല വരുമാനമല്ലേ, എനിക്ക് തരുന്ന കാര്യത്തിന് മാത്രമേ കണക്കുള്ളൂ.
നിനക്ക് തരാനുള്ളതൊക്കെ നീ നേരത്തെ കണക്ക് പറഞ്ഞ് മേടിച്ചില്ലേ?
ഒരു കടയിട്ട് തരുന്ന കാര്യമാണോ ഇത്ര പൊക്കി പിടിച്ചോണ്ട് വരുന്നത്? ദേ പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വയറ് തന്നെ നിങ്ങളുടെ മോക്കും കിട്ടിയിരിക്കുന്നത്. അതൊന്ന് 3 നേരം നിറയ്ക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കല്ലേ അറിയൂ.
എന്തിനാ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നേ?
ഇനി നീ ഈ പറയണത് അവൻ കേട്ട അവൻ നിന്റെ മെക്കിട്ട് കയറും.
അവനോടല്ല നിങ്ങളോടാ.
ആ അത് ശരി, എന്നോടാ.
ഈ ദുഷ്ടന്റെ കൂടെ പറഞ്ഞയച്ച് നിങ്ങൾ എന്റെ ജീവിതം തൊലച്ചു. ഭാരം ഇറക്കാൻ വേണ്ടി പൊന്നനുജൻ ചെയ്ത പണിയാ.
ഞാൻ ചെയ്ത പണിയാണോ?
എവിടെ പോയി കിടന്നതാ ഇതുവരെ? അരി സാധനങ്ങൾ തീർന്നെന്ന് പറഞ്ഞില്ലേ ഞാൻ നിന്നെ അയച്ചത്? ഇന്നലെ രാത്രി 12:30 വരെ നീ അരി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ വരാൻ നോക്കിയിരുന്നു.
രാത്രിയിൽ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു കള്ളന്റെ പിന്നാലെ പോയി. കഴിക്കാൻ വല്ല ഉണ്ട് എടുത്തു പോയി. വിശന്ന് പ്രാണം പോകുന്നു.
വരൂ. അയ്യോ എടി ലീലേ, ഇതിനകത്തിരുന്ന ദോശ എവിടെ?
എന്താമേ? എനിക്കറിയില്ലമ്മേ.
അത് ഞാനെടുത്ത് തിന്നു.
എന്റെ ദൈവമേ, ഈ മനുഷ്യന്റെ വയറ് എന്തുകൊണ്ടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? എന്റെ ചെറുക്കനെ ഞാനിനി എന്ത് കൊടുക്കും?
സാരമില്ലമ്മേ, എന്റെ വിശപ്പ് പോയി.
പ്രഭാര, മോളുടെ അരയിലെ കറുപ്പേരട് കാണുമ്പോ ആളുകൾ അവളോട് ചോദിക്കുക, അമ്മാവും പൊന്നരഞ്ഞാണം മേടിച്ചെന്നില്ലേ മക്കളെന്ന്.
പൊന്നരഞ്ഞാണം ഈ വീട്ടിൽ 3 നേരം തീ പുകയുന്നത് കാണാൻ ഞാൻ പെടുന്ന പാട് എനിക്കേ അറിയൂ.
സൗദാമിനി പറഞ്ഞത് നേരാ. ആദ്യത്തെ കൊച്ചിന് അമ്മാവനെ അരിഞ്ഞാണം തീർത്തു കൊടുക്കേണ്ടത്, അതാ നമ്മുടെ കുടുംബത്തെ പതിവ്.
എന്നിട്ട് നിന്റെ ആങ്ങളെ ഇവനെ അരിഞ്ഞാണം തീർത്തു കൊടുത്തോ?
നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
പെൺമക്കളുടെ കല്യാണം നടത്തണം, അവരുടെ ഭർത്താക്കന്മാർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് കൊച്ചുങ്ങളുണ്ടായാൽ ആഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഞാനും അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ പറഞ്ഞത്. എനിക്ക് വയസ്സ് 10-32 എന്റെ കല്യാണത്തെ പറ്റി അമ്മ ഇതിനായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിക്കും മോനെ. നീ കല്യാണം കഴിച്ച് വേറെ താമസിക്ക്, ഞാൻ നിന്റെ കൂടെ വരാം. ഈ ഭദ്രകാളിയുടെ കൂടെയുള്ള പൊറുതി എനിക്ക് മതിയായി.
എനിക്ക് ജീവിതം തന്നെ മതിയായി.
എടാ മോനെ, നിന്റെ കല്യാണക്കാര്യം ഞാൻ ആലോചിക്കാഞ്ഞിട്ടല്ല. നീയും കൂടെ കല്യാണം കഴിച്ച് പ്രാരാബ്ധക്കാരനായ പിന്നെ എങ്ങനെ ഇവളെ ഒരുത്തന്റെ കൂടെ പറഞ്ഞു വിടും? ഭർത്താവ് ചൊവ്വല്ലെന്ന് കണ്ട ഭാര്യ പ്രസവിക്കേണ്ടെന്ന് വെക്കണം. മഹാപാപി, എന്റെ ചെറുക്കനെ വെറുമേരോട് ഇറക്കി വിട്ടിട്ട് ഈ ഏമ്പക്കം വിടുന്ന കണ്ടില്ലേ? അയ്യടാ.
ഒന്ന് ചുമ്മാതിരിക്കുന്ന നല്ല ചേട്ടാ.
എന്റെ ജാനമ്മേ, നീ തൊടുമ്പം കുളിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെയോ തോന്നും.
സാരി മുഴുവനും നനഞ്ഞു.
നനയട്ടെ, നമുക്ക് ഒരുമിച്ച് കുളിക്കാം.
വെറുതെ ഇരിക്കുന്നേ.
അച്ഛാ, പോലീസ് അമ്മാവ വന്നു.
ആ, അതാ വരുന്നു.
നിന്റെ അച്ഛനെന്ന് കടയിൽ പോയില്ലേ?
ഇന്ന് ശനിയാഴ്ചയില്ലേ, അച്ഛൻ തേച്ചു കുളിക്കുന്ന ദിവസാ. 10 മണിക്കല്ലേ കട തുറക്കൂ.
ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. നിങ്ങൾ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു?
ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ.
എന്താ രാവിലെ തന്നെ?
ആ, ഒരുമിച്ചുള്ള കുളിയായിരുന്നു. എനിക്ക് വല്ലാതെ വിശക്കുന്നു, എന്തേലും കഴിക്കാൻ വേണം.
നല്ല പുട്ടും പയറും ഉണ്ട്. ജാനമ്മേ, എടുത്തു വെക്ക്. അല്ല, നീ വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
അത് വീടാണോ? എനിക്ക് മടുത്തു നളിന. കടം വാങ്ങി ഞാൻ മുടിഞ്ഞു. ശമ്പളം വാങ്ങുന്ന ദിവസം സ്റ്റേഷനിലുള്ള ഒരൊറ്റ പോലീസുകാരൻ എന്റെ മുഖത്ത് നോക്കത്തില്ല. ഞാൻ പിന്നെയും പിന്നെയും കടം ചോദിക്കുമെന്നാ അവരുടെ പേടി.
സാരമില്ലടാ, എല്ലാം ശരിയാവും.
നീ വരുന്നെന്നറിഞ്ഞപ്പോ എനിക്കുണ്ടായ ഒരു thrill. The old day has come back.
ഇതാ
ഇത് 200. ഇനി 200 കൂടി തന്നാലേ കണക്ക് ശരിയാവും.
200 മതിയെന്നല്ലേ അവിടുന്ന് പുറപ്പെടുമ്പോ താൻ പറഞ്ഞത്?
അത് വൺ വേ. ഞാൻ കാലിയായിട്ട് തിരിച്ചു പോണ്ടേ? ലഗേജ് തൊടുന്ന എന്റെ കാശ് തന്നിട്ട്.
ഇതാ നോക്ക്, പ്രശ്നം ഗുരുതരമാണെന്നാ തോന്നുന്നു.
ഒന്ന് മുട്ടി നോക്കാം, വല്ലതും തടഞ്ഞാലോ?
വഴക്കുണ്ടാക്കുന്നത് നിങ്ങളല്ലേ?
പെണ്ണുങ്ങളുടെ എന്തോ ആവാന്നാണോ?
ലഗേജ് തുടരുന്നാ പറഞ്ഞേ. നമ്മളത് കുറെ കണ്ടതാ. സമയം കളയാ, കാശ് എടുക്ക, എനിക്ക് വേറെ ഓട്ടമുണ്ട്.
എന്താ പ്രശ്നം?
സാർ എന്നെ ഒന്ന് സഹായിക്കണം. 200 രൂപ സമ്മതിച്ചാ ഞാൻ കാറിൽ കയറിയത്. ഇവിടെ വന്നപ്പോ അയാൾ 400 രൂപ വേണമെന്ന് പറയുന്നു. ഇത് എവിടുത്തെ ന്യായ?
ലഗേജ് തരില്ലത്രേ.
എന്താണോ
സാറ് ഇതിൽ ഇടപെടണ്ട.
പക്ഷെ എനിക്കിതിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഈ തൊപ്പി ഈ തലയിൽ കയറിപ്പോയില്ലേ. പെണ്ണുങ്ങടുത്ത് മേക്കിട്ട് കയറാ പോടോ.
ആഹാ, താൻ പോവില്ലേ? എന്നാ സ്റ്റേഷനിൽ ചെന്ന് കണക്ക് തീർക്കാം. എന്താ ഇതിന്റെ നമ്പർ?
KLD 9031.
KLD 9031. എവിടെയോ തന്റെ ലൈസൻസ് ബുക്കും?
ഇത് കുറെ കഷ്ടമാണ് സാറേ.
ഒരു കഷ്ടമില്ല, പോടോ.
വളരെ നന്ദിയുണ്ട്.
എന്താ സാറിന്റെ പേര്?
പ്രഭാകരൻ കെ.
വെറും കോൺസ്റ്റബിൾ ആണെന്ന് വിചാരിക്കണ്ട, സബ് ഇൻസ്പെക്ടർക്ക് പോലും പേടിയാ. ഇവിടെ പ്രഭാകരൻ നല്ല പേരാ, അതുകൊണ്ട് തന്നെ കളവും പിടിച്ചു പറയും കുറവാ.
ഓ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഹലോ, ഇതാണോ നിങ്ങളുടെ മര്യാദ? 200 രൂപയുടെ ലാഭം ഒരു നന്ദി വാക്കിൽ ഒതുക്കാവുന്നതാണോ?
ഞാനെന്താ ചെയ്യേണ്ടത്?
ഒരു 50 റുപ്പീസ് എടുക്കണം.
ഓ, ക്ഷമിക്കണം, വാങ്ങില്ലെന്ന് കരുതി.
ഇക്കാലത്ത് വാങ്ങുന്നവനാണ് മാന്യൻ.
ആ പൈസ മേടിച്ച് ഏതായാലും ശരിയായില്ല.
തൽക്കാലം നീ ഇതങ്ങോട്ട് പിടിക്ക്. ഞാൻ തരാനുള്ള 2150 കുറയട്ടോ.
ഇല്ലാത്ത കുറ്റം ഉണ്ടാക്കി നീ എന്നെ അകത്താക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ, നീ എപ്പോ വന്നു?
ശകലം മുമ്പേ ആ നാറാവിള്ള ചേട്ടന് വേറെ ജോലിയൊന്നുമില്ല. രാവിലെ വന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടിച്ചെന്നെ പൊക്കി.
സത്യം പറയടി, ഇന്ന് എത്ര പേരെ പോക്കറ്റ് അടിച്ചു?
സത്യമോ ചേട്ടാ ഞാൻ പറഞ്ഞത്? ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലെന്നേ.
എന്താടി വിളിച്ചത്? കൊച്ചേട്ടനോ? എടീ, നിന്റെ ഈ കൊഞ്ചലും കൊച്ചേട്ടനും കൂടിയൊക്കെ എന്നെ പോലെ പ്രായമുള്ളവരടുത്ത് മതി. അവൻ കൊച്ചനാ, വെറുതെ ഒരു ചീത്തയാക്കരുത് കേട്ടാ.
ഞാൻ അവളെ ചോദ്യം ചെയ്യായിരുന്നു.
ആ ചോദ്യം ചെയ്തൊക്കെ പിന്നെ അതാ നമുക്ക് വേറൊരു കാര്യം ആലോചിക്കാനുണ്ട്.
ഇനി ഞാൻ പറഞ്ഞോട്ടെ സാർ.
ആ
ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട കുര്യാക്കോ സാറ് ഈ വരുന്ന 23-ാം തീയതി ജോലിയിൽ നിന്ന് പിരിയാണ്. നമുക്ക് അദ്ദേഹത്തിന് ഒരു സെൻഡ് ഓഫ് കൊടുക്കണം.
പരിപാടി ഉഗ്രമാക്കണം, കാര്യമായിട്ടൊരു പിരിവ് നടത്താം.
അല്ല നിർത്തിക്കാളാ, നീ പിരിച്ചോടത്തോളം മതി. നീ നിന്റെ ഷെയർ കടം പറയാതെ തന്നാ മതി.
പ്രഭാകരനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ എനിക്ക് തരാനുള്ള പൈസ അത് എന്നെ ഒഴിവാക്കി, കാരണം അതെനിക്ക് കിട്ടില്ലെന്നറിയാം. പക്ഷേ കുര്യാക്കോസ് സാറിന്റെ കാര്യം വലിയ കഷ്ടത്തിലാ. നീ അയാൾക്ക് കൊടുക്കാനുള്ള 135 രൂപ അയാൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കൊടുത്താൽ വലിയ ഉപകാരം.
ഇതുപോലെ നമുക്ക് കിട്ടാനുള്ളത് റിട്ടയർമെന്റ് സമയത്തൊക്കെ ആയിരിക്കും കിട്ടുക.
കടത്തിന്റെ കാര്യം പറയാനല്ല നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കുര്യാക്കോ സാറിന്റെ സെൻഡ് ഓഫ് പരിപാടിയെ കുറിച്ച് ആലോചിക്കാനാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3 വർഷക്കാലം ഈ നാട്ടിൽ നിയമത്തിന്റെ പ്രകാശം പരത്തിയിരുന്ന ആ ദീപമിതാ പൊലിയുന്നു. ഇല്ല, പൊലിഞ്ഞിട്ടില്ല, നമ്മോട് വിട പറയുകയാണ്. ധീരനും ശൂരനും പരാക്രമിയുമായ നമ്മുടെ കുര്യാക്കോസ് സാറിനെ പുകഴ്ത്താൻ പറ്റിയ വാക്കുകൾ എന്റെ മലയാള ഭാഷ നിന്റെ നിഘണ്ടുവിലില്ലല്ലോ. ഇങ്ങനൊരവസ്ഥ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ട് അടുത്തതായി പോലീസ് കലാസമിതിയുടെ സെക്രട്ടറി കോൺസ്റ്റബിൾ കെ പ്രഭാകരനെ നിങ്ങളുടെ മുമ്പാകെ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട കുര്യാക്കോ സാർ, അങ്ങിരുന്ന് ആ കസേരയിൽ ഇരിക്കാൻ കഴിവുള്ള അർഹതയുള്ള ഒരാൾ ഇനി ഉണ്ടാകുമോ? സംശയമാണ്. ആ കസേരയിലേക്ക് നോക്കുമ്പോൾ ഇനി എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും പൊട്ടിക്കരയാതിരിക്കാൻ കഴിയുമോ? എനിക്ക് കൂടുതലൊന്നും പറയാൻ കഴിയുന്നില്ല. അടുത്തായി PC Abdulla പ്രസംഗിക്കും.
പ്രിയ
സാരല്ല.
സോഡ. അബ്ദു,
നമസ്കാരം.
ആ അങ്ങോട്ടും കൊണ്ട് കടത്തിക്കോ. മറുപടി പ്രസംഗത്തിനായി നമ്മുടെ കുര്യാക്കോസ് സാറിനെ ക്ഷണിച്ചോളൂ.
സ്നേഹിതരെ, സഹപ്രവർത്തകരെ, ഇത്രയും വിപുലമായ ഈ യാത്രയപ്പിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ സഹപ്രവർത്തകരെ വിട്ടുപിരിയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സങ്കടമുണ്ട്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഈ ദുഃഖവേളയിൽ പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കലാസമിതിയുടെ കലാപരിപാടികൾ കണ്ട് ആസ്വദിച്ച് അല്പമെങ്കിലും ആശ്വസിക്കാം.
പ്രധാന ചെല്ല്.